സുധിചേട്ടനെ ഓർത്ത് ഇപ്പോഴും സങ്കടം തോന്നാറുണ്ട്. സുധിചേട്ടൻ പോയെന്ന് കരുതി രേണു വീട്ടിലിരിക്കണമെന്നുണ്ടോ? അനുമോൾ രേണുവിനെ കുറിച്ച് പറഞ്ഞ ചില വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. രേണുവിന്റെ റീലുകളും വീഡിയോകളുമൊക്കെ സോഷ്യൽ മീഡിയ വൈറലാകാറുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് രേണു യൂട്യൂബ് ചാനൽ ആരംഭിച്ചിരുന്നു. ഇതിലൂടെ തന്റെ വിശേഷങ്ങളെല്ലാം അവർ പങ്കുവയ്ക്കാറുണ്ട്. പതിനായിരക്കണക്കിന് പേരാണ് രേണുവിന്റെ വീഡിയോകൾ കാണുന്നത്. രേണു സുധിയുടെ വീഡിയോകളെല്ലാം കാണാറുണ്ടെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടിയും അവതാരകയുമായ അനുമോൾ. കൊല്ലം സുധിയും അനുമോളും ഒന്നിച്ച് ജോലി ചെയ്തവരാണ്. സുധിച്ചേട്ടന്റെ ഭാര്യ എന്ന് പറയുമ്പോൾ ആ ബന്ധം ഉണ്ടാകുമല്ലോ എന്ന് അനുമോൾ പറയുന്നു. രേണു സുധിയുമായി വലിയ രീതിയിൽ കോണ്ടാക്ട് ഇല്ലെന്നും അനുമോൾ പറയുന്നു. പുള്ളിക്കാരി മെസ്സേജ് അയക്കാറുണ്ട്, ചെയ്യുന്ന വർക്കുകളുടെ ലിങ്കുകളൊക്കെ അയച്ചു തരാറുണ്ട്. താൻ അതിനൊക്കെ ഓക്കെ കൊടുക്കാറുണ്ടെന്നാണ് സോഷ്യൽ മീഡിയ വൈറലാവുന്ന ഒരു വീഡിയോയിൽ അനുമോൾ പറയുന്നത്. സുധിചേട്ടനെ ഓർത്ത് ഇപ്പോഴും സങ്കടം തോന്നാറുണ്ടെന്നും അവർ വ്യക്തമാക്കി. സുധിച്ചേട്ടൻ പോയെന്ന് കരുതി പുള്ളിക്കാരിക്ക് വീട്ടിലിരിക്കാനാകുമോ എന്ന് അനുമോൾ ചോദിക്കുന്നു. താൻ പറയുന്നത് തന്റെ അഭിപ്രായമാണ്, പുള്ളിക്കാരിക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യട്ടെ എന്ന് അനുമോൾ വ്യക്തമാക്കി. രേണു സുധിക്ക് നേരെ സൈബർ ആക്രമണമൊക്കെ ഉണ്ടാകാറുണ്ട്. വിധവയല്ലേ വീട്ടിലിരിക്കണമെന്നൊക്കെ ചിലർ രൂക്ഷമായ ഭാഷയിൽ അവരെ വിമർശിക്കാറുണ്ട്. എന്നാൽ രേണു സുധിയുടെ ജീവിതം അവരുടെ ഇഷ്ടമാണെന്നും അതിലിടപെടാൻ ആർക്കും അവകാശമില്ലെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് പിന്തുണയ്ക്കുന്നവരും ഏറെയാണ്.